അമ്മേ, അമ്മുമ്മേ, മിന്നു ചേച്ചി സീരിയൽ അഭിനയിക്കാൻ പോവാ.
സീരിയലോ?
ആര് പറഞ്ഞടാ നിന്നോട്?
അപ്പുറത്ത് വിമല വല്യമ്മയും വല്യച്ഛനും കൂടെ പറയുന്നത് കേട്ടതാ. സീരിയലിന്റെ പേരൊന്നും ആയിട്ടില്ല, ഷൂട്ടിങ്ങിന് പോകാൻ പോവാ. ജീൻസും ഷർട്ടും ആയിരിക്കും അപ്പൊ മിന്നു ചേച്ചി ഇടുന്നത്.
ഓ പിന്നെ ഇനി അതിന്റെ ഒരു കുറവും കൂടെ ഉള്ളൂ.
ദിവസവും 10,000 രൂപയാ ശമ്പളം. അത് അന്നന്ന് വൈകുന്നേരം കിട്ടും.
10,000 രൂപയോ ഒരു ദിവസത്തേക്കോ? ഉള്ളതാണോടി വനജേ? ഓ, അത്രയും കാശൊക്കെ കിട്ടൂ?
വിമല ചേച്ചി അല്ലേ അമ്മേ, എല്ലാം കുറച്ച് കൂട്ടിയേ പറയൂ.
മിന്നു ചേച്ചി അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ വല്യമ്മ അഭിനയിക്കും.
ഓ, അവൾ അനുഭവിക്കും. ചുമ്മാ തടി, ഈ ചെറുക്കൻ വെറുതെ പൊളുവടിക്കുക.
എന്നാ വിശ്വസിക്കണ്ട അമ്മേ, സത്യമാ, അച്ഛനാണ് സത്യം. മിന്നു ചേച്ചി വല്യമ്മ അഭിനയിക്കാൻ പോവാ, അത് ഞാൻ കേട്ടതാ.
ആരാടി അഭിനയിക്കുന്നത്? നീയാണോ? നീ പിന്നെ എപ്പോഴും അഭിനയമാണല്ലോ. കെട്ടിക്കൊണ്ടുവന്ന ദിവസം നീ അഭിനയം തുടങ്ങിയതാ, അതെനിക്ക് ഓർമ്മയുണ്ട്.
ഓ, അവര് തുടങ്ങി. ഇവിടെ ആരും അഭിനയിക്കുന്നില്ല.
അമ്മുമ്മേ, മിന്നു ചേച്ചിയും വല്യമ്മയും കൂടെ അഭിനയിക്കാൻ പോകുന്നത് സീരിയലില്, ടിവിയിലെ. 10,000 രൂപയാ ഒരു ദിവസത്തെ ശമ്പളം.
ഓ, നേരാണോടി?
ആ, ആർക്കറിയാം.
എന്നാലൊന്നും ചോദിച്ചിട്ട് തന്നെ കാര്യം. ആ
ചെറുക്കൻ പറഞ്ഞത് ശരിയായിരിക്കും അമ്മേ. അയ്യോ, ദിവസം 10,000 രൂപ കിട്ടിയാ എന്തായിരിക്കും സ്ഥിതി? വിമലേച്ചി നമ്മളെ കിടത്തി പൊറപ്പിക്കുവോ? അയ്യോ.
ദേ, അപ്പ പറഞ്ഞത് നേരാണോ? മിന്നുനെ നീ സീരിയലിൽ അഭിനയിപ്പിക്കാൻ പോകുന്നോ?
അതെ, ഞാനത് തീരുമാനിച്ചു. എനിക്കും 10 പൈസ ഉണ്ടാക്കണം. എനിക്ക് നല്ല കാറ് യാത്ര ചെയ്യണം. എന്നെ മോളെ നല്ല നിലയിൽ നോക്കാനുള്ള കഴിവ് എന്തായാലും എന്റെ ഭർത്താവിനില്ല. അതുകൊണ്ട് ദേവി ഈ വഴി കാണിച്ചു തന്നു.
നമ്മുടെ കുടുംബത്തിലെ ഒരു പെണ്ണും ഇതുവരെ ആടാനും പാടാനും പോയിട്ടില്ല.
എന്താ ആട്ടവും പാട്ടും അത്ര മോശമാണോ? കാലം മാറി. ഇന്ന് ആടുന്നവർക്കും പാടുന്നവർക്കുമാ സ്ഥാനവും പദവിയൊക്കെ ഉള്ളത്.
പ്രായമായ പെണ്ണ, എന്നാ അതിനുള്ള വിവേകം അവക്ക് വന്നിട്ടില്ല. നീയായിട്ട് അവളെ വഴി തെറ്റിക്കരുത്.
എന്നാ അമ്മൂമ്മ ഒരു കാര്യം ചെയ്യ്, കയ്യിലുള്ള സമ്പാദ്യം എന്റെ മോക്ക് കൊടുക്ക്. 10-30 കൊല്ലമായി പാല് വിറ്റും മുട്ട വിറ്റും ചാണാപ്പൊടിയും മടലും കൊതുമ്പും മറ്റ് ചപ്പ് ചവറുകളും വിറ്റ് കിട്ടിയ പൈസ പലിശയ്ക്ക് കൊടുത്ത് ചേർത്ത് വെച്ച കാശ്, ഹോ എന്റെ ദൈവമേ, അതെവിടെ കൊണ്ട് കുഴിച്ചിട്ടിരിക്കുന്നോ എന്തോ. അത് വയ്യ, ഉപദേശിക്കാൻ 10 പൈസയുടെ ചെലവില്ലല്ലോ.
എന്റെ മോൾ അഭിനയിക്കുന്നത് എനിക്കിഷ്ടമല്ല. അത് ഞാൻ തീർത്ത് പറഞ്ഞു കഴിഞ്ഞു.
ഹാ, ഭർത്താവ് കൊട്ടുന്ന താളത്തിന് വിമല തുള്ളുന്ന കാലത്തെ കാക്ക മലർന്നു പറക്കും.
വിനാശകാലേ വിപരീത ബുദ്ധി.
ആ.
പറയുമ്പോ അറിയാത്തവൾ ചൊറിയുമ്പോ അറിയും.
ഓ.
ഇപ്പം എങ്ങനെയുണ്ട്? വേദന കുറവുണ്ടോ?
ലേശം. നീ വരുന്ന വഴി വിഷ്ണുളിനെ കണ്ടോ?
ഇല്ല. അദ്ദേഹം ഇവിടെ വന്നായിരുന്നു.
ഇത്രയും സമയം എൻ്റെ അടുത്തിരിക്കുകയായിരുന്നു. മൊബൈൽ അടിച്ചപ്പോൾ അതുമായിട്ട് പുറത്തേക്കിറങ്ങി. നിനക്ക് കാണണമെന്ന് വലിയ ആഗ്രഹമല്ലേ? ധൈര്യമുണ്ടെ പോയി സംസാരിക്ക്.
ധൈര്യമില്ല, ഉണ്ടാക്കാനൊരു ശ്രമം നടത്തി നോക്കാം.
ഇവിടെ അടുത്തെവിടെയെങ്കിലും കാണും, നീ പോയി നോക്ക്.
ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കുക. എൻ്റെ ബ്രദറിലോയ്ക്ക് ഒരു ചെറിയ ആക്സിഡൻറ്റ്. പേയ്മെൻ്റ് ആരും മറന്നിട്ടില്ല. തിങ്കളാഴ്ച ചെക്ക് തരാം. ആ, thank you.
അത്
എന്ത് വേണം?
എന്നോട് ക്ഷമിക്കണം. വളരെ നാളുകളായുള്ള ആഗ്രഹമാണ് ഒന്ന് കാണണമെന്നും സംസാരിക്കണമെന്നും.
കണ്ടല്ലോ, ഇനി സംസാരിക്കാം.
ഞാനാണ് മുരളി, വിനീതയുടെ.
അറിയാം, ഞാൻ നിന്നെ വളരെ അകലെ നിന്ന് കണ്ടിട്ടുണ്ട്. അടുത്ത് വന്നതിന് നിന്നെ കാണുമായിരുന്നു, സംസാരിക്കുമായിരുന്നു. നീ തൻ്റെ ഇടമുള്ളവനായിരുന്നെങ്കിൽ. നിന്റെ കൂടെ ഇറങ്ങി വന്ന എൻ്റെ പെങ്ങളിപ്പോ നിന്റെ കൂടെ ഉണ്ടോ?
എൻ്റെ കുറ്റമല്ല, ഞാൻ പരമാവധി.
വേണ്ട, കൂടുതലൊന്നും സംസാരിക്കണ്ട. ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് നീ അവളെ വിളിച്ചുകൊണ്ട് പോയതെന്ന് ഞാൻ അറിഞ്ഞു. നീ ഭീരുവാ. അമ്മ ഇത്രയ്ക്ക് ഭയമാണെങ്കിൽ നീ എന്തിനെൻ്റെ കുഞ്ഞിൻ്റെ കഴുത്തിൽ താലി കെട്ടി? അമ്മയെ സ്നേഹിക്കണം, പക്ഷെ അത്രയ്ക്കോ അതിൽ കൂടുതലായോ ഭാര്യയെ സ്നേഹിക്കണം. എൻ്റെ പൊടിമോളെയും വിളിച്ച് നിങ്ങൾ രണ്ടുപേരും കൂടി എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ നിന്നോട് സംസാരിക്കാം. നിന്നെ എൻ്റെ അളിയനായി ഞാൻ അംഗീകരിക്കാം. പക്ഷെ അതുവരെ എൻ്റെ കണ്ണും വെട്ടത്ത് കണ്ടുപോരുന്നു.
എടി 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 എടി, ഒഴിക്കടി അവിടെ. എന്റെ പാലെടുക്കാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു?
ഇതൊരു വീടാ, ഇവിടെ പാലിനും തൈരിനും ഒക്കെ ആവശ്യമുണ്ട്. ഇതൊക്കെ കൊള്ള പൈസയ്ക്ക് വിറ്റ് സമ്പാദിക്കാനല്ലേ? ഓ, എന്തിനാ ഇങ്ങനെ ഉണ്ണാതെ ഉടുക്കാതെ സമ്പാദിക്കുന്നേ? ആ വേണ്ട, എനിക്ക് തരണ്ട. പക്ഷേ ഇവിടെ 10 വയസ്സുള്ളൊരു ചെറുക്കനാ ഉള്ളത്. അവനൊരു തുള്ളി പാലോ വെള്ളോ കൊടുക്കണ്ടായോ? ഒന്നുമില്ലേലും നിങ്ങളുടെ കൂടെ ചോരയില്ലയോ?
എന്റെ ചോരയുടെ കണക്കൊന്നും നീ പറയണ്ട.
ഓ
പാലവിടെ ഒഴിച്ചു വെച്ചു പോ. ആവശ്യമുള്ള പാലൊക്കെ പൂവാലി പശുവിനെ കറന്നപ്പോ തന്നെ എത്തിച്ചിട്ടുണ്ട്.
ഓ 2 ഗ്ലാസ്.
അതുകൊണ്ട് മര്യാദയ്ക്ക് ഒരു ചായ കുടിക്കാൻ പോലും പറ്റത്തില്ല.
ഓ, നിന്നെപ്പോലെ മര്യാദ ഇല്ലാത്തവളുടെ ചായക്ക് മാത്രമായിട്ട് എന്തിനു മര്യാദ? അതങ്ങ് പോട്ടടി. ദേ പാലൊഴിക്കണം പറഞ്ഞത്.
നിങ്ങളിങ്ങനെ മനുഷ്യരെ കൊണ്ട് പറയിപ്പിക്കില്ല തള്ളേ. ചായ ഇട്ട നിങ്ങൾക്കൂടെ കുടിച്ചൂടെ?
ദേ ഇവിടെ റേഷൻ വാങ്ങിക്കാനായിട്ട് 125 രൂപ തരുന്നുണ്ട്. എന്റെ അധ്വാനത്തിൽ നട്ടു വളർത്തിയ പച്ചക്കറിയും തരുന്നുണ്ട്. കൂടാതെ തേങ്ങ, മാങ്ങ, പിന്നെ ദിവസവും രാവിലെയും വൈകിട്ടും ഇരുന്നാഴി പാലും. അത്രയും മതി. അതിൽ കൂടുതലായാലേ നീ അങ്ങ് തിന്ന് തടിച്ചു കൊഴുത്തു വരും. അല്ലേ തന്നെ നിനക്ക് മതം ഇച്ചിരി കൂടുതലാ. പാലൊഴിച്ച ചായ എനിക്ക് വേണ്ട, നിനക്കും വേണ്ട. ഒരു പ്രായം കഴിഞ്ഞാലേ കുറച്ച് പാലും തൈരും ഒക്കെ കുറയ്ക്കണം, എങ്കിലേ ആരോഗ്യം നന്നായിരിക്കൂ. ആ
പാലൊഴിച്ച ചായ വേണ്ടെങ്കിൽ വേണ്ട, പക്ഷേ നിങ്ങൾ 4 നേരം കാപ്പിപ്പൊടി കുറുക്കി കുടിക്കുന്നുണ്ടല്ലോ, അതും ആരോഗ്യത്തിന് കേടാ.
ദേ അതെന്നെ ഓർമ്മിപ്പിക്കരുത്. ഞാൻ കാണാതെ കാപ്പിപ്പൊടി ഒളിപ്പിച്ചു വെച്ചതും അത് താഴെ വീഴുന്നു പൊട്ടിയതിന് നീ എന്നെ പ്രാവിയതും ഞാൻ മറന്നിട്ടില്ല. ദേ പാലെന്റെ പാത്രത്തിൽ ഒഴിക്കടി.
കാണിച്ചു തരാം ഞാൻ നിങ്ങളുടെ ഒരു പാല്.
അയ്യോ എന്റെ പാല്!
അങ്ങനെ ആ കടമ്പ കടന്നു. അമ്മുമ്മയും ആഞ്ജനേയനും സഹായിച്ച് സ്ഥല ഉടമയുടെ പവർ ഓഫ് അറ്റോർണി കൈ കിട്ടി. ഇനിയാണ് റിയൽ കടമ്പ.
കുഞ്ഞ് തന്നെ ചെന്ന് ആ ബാങ്ക് മാനേജരെ കണ്ട് വിവരം പറയണം. അയാൾക്ക് ചിലപ്പോൾ നമ്മളോടൊരു വല്ലായ്മ കാണും. ആദ്യത്തെ പ്രോജക്റ്റ് ഇങ്ങനെ അലസിപ്പോയ സ്ഥിതിക്ക് അതാണല്ലോ ഇവരുടെയൊക്കെ കുഴപ്പം. ഒരു പ്രോജക്റ്റ് പോയാൽ പിന്നെ രക്ഷപ്പെടാൻ വലിയ പ്രയത്നം വേണ്ടി വരും.
അതൊന്നും സാരമില്ല വെച്ചേട്ടാ. രവീന്ദ്രനാഥിന്റെ മോളല്ലേ ഞാൻ. ഞാനെങ്ങനെ തളരാൻ പാടുണ്ടോ? രാവിലെ തന്നെ ബാങ്കിലേക്ക് പോവാം. ചെന്ന് വിവരങ്ങൾ അറിയിക്കാം. നമ്മുടെ പ്രോജക്റ്റിൽ പഴുതുകളൊന്നുമില്ല, പിന്നെന്താ നമുക്ക് പേടിക്കാൻ?
അല്ല, ആ ദത്തൻ പണമുള്ളവനെ ജനം വില വയ്ക്കൂ അമ്മുക്കുഞ്ഞെ. അയാൾക്കവിടെ കോടിക്കണക്കിന് രൂപയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉണ്ട്.
പണം മാത്രം കൊണ്ട് ആർക്കും വില കിട്ടില്ല വിച്ചേട്ടാ. പണത്തേക്കാൾ വ്യക്തിത്വം വേണം. അന്തസ്സോടെ പെരുമാറുന്ന ഒരാൾക്ക് എവിടെയും വില കിട്ടും. എന്റെ അച്ഛൻ പഠിപ്പിച്ചു തന്ന ആദ്യത്തെ പാഠം അതാണ്.
രവി സാർ അസാധ്യ മനുഷ്യനായിരുന്നു. അതുപോലെ വേറെ ആരുണ്ട്? അലഞ്ഞു തിരിഞ്ഞു നടന്ന എന്നെ ഇങ്ങനൊരാളാക്കി മാറ്റിയ രവി സാറാ. എൻ്റെ അച്ഛനേക്കാൾ ഞാൻ സ്നേഹിച്ചത് രവി സാറിനെയാ.
എന്നിട്ടാ രവിസാറിന്റെ മോളെ വിഷമിപ്പിക്കാൻ ഇയാൾക്കൊരു മനസാക്ഷി കുത്തുമില്ലല്ലോ.
ദേ, സീരിയസ് ആയിട്ട് കാര്യം പറയുമ്പം ഞാൻ ഇറങ്ങിപ്പോകും കേട്ടോ.
വിച്ചേട്ടനൊന്ന് ദേഷ്യം അഭിനയിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ. എന്തൊരു കഷ്ടം അയാളുടെ കാര്യം. ആ, അതൊക്കെ പോട്ടെ, നമുക്ക് സീരിയസ് ആയിട്ട് ബാക്കി കാര്യം ആലോചിക്കാം. അപ്പം നമ്മൾ ബാങ്കിൽ പോകുന്നു, മാനേജരോട് കാര്യങ്ങൾ വിശദീകരിക്കുന്നു, ലോൺ ശരിയാക്കുന്നു.
പക്ഷേ എനിക്ക് നാളെ കൂടെ വരാൻ പറ്റില്ല. സുനിലിനെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസമാണ്. എപ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങി വരാൻ പറ്റുന്ന ആർക്കറിയാം.
അത് സാരമില്ല, ബാങ്കിൽ ഞാൻ തനിച്ചു പോവാം. തനിച്ചു പോയാ അമൃതയാരും തട്ടിക്കൊണ്ടുപോയില്ലല്ലോ. അല്ല, ഇനി തട്ടിക്കൊണ്ടുപോയാ അത്രയും ലാഭം. ശല്യം ഒഴിയുമല്ലേ?
കുഞ്ഞെ, ഞാൻ പോന്നു.
എത്രയായി?
30.
ഇറങ്ങി വാ സുനിച്ചേട്ടാ, പതുക്കെ.
ശരി
എന്താ സുനിലേ വയ്യാത്ത കാലം വെച്ചോണ്ട് ഓട്ടോയി വന്നത്? ആശുപത്രിയുടെ അടുത്തൊന്നും വിമാനത്താവളം ഇല്ലേ?
അമ്മേ
ഒന്ന് പൊടിയോടുന്നു.
കണ്ടില്ല സച്ചിയേട്ടാ ചേച്ചി എന്നെ കളിയാക്കുന്നത്. ശവത്തി കുത്തരെന്ന് പറ.
അയ്യോ, സച്ചിയേട്ടനെ അങ്ങ് വിട്ടേര്. അങ്ങേര് പൂവ ഗവൺമെന്റ് സർവന്റ് അല്ലേ?
ദേ, എന്റെ ഭർത്താവല്ല, നീയും നിന്റെ മോളും ആ ശവങ്ങള്. സീരിയലി അഭിനയിക്കാൻ ആരാണ്ട് വിളിച്ചു എന്നും പറഞ്ഞ് ഇപ്പൊ നിലത്തെങ്ങും അല്ല നിൽക്കുന്നത്. ഞങ്ങൾക്കൊരു കഷ്ടകാലം വന്നു, അതുതാ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് അങ്ങ് മാറും. ചെല്ലപ്പൻ ജോത്സ്യർ പറഞ്ഞല്ലോ, ഒരു മാസവും 10 ദിവസവും കഴിഞ്ഞാ പിന്നെ വച്ചടി വച്ചടി കയറ്റമായിരിക്കുമെന്ന്.
അയ്യോ, ഈ ഒറ്റക്കാലും വെച്ചോണ്ട് എങ്ങനെ അടി അടി വെച്ചങ്ങ് കേറുന്നത്? അയ്യോ,
ചേച്ചി മതി. അനിയത്തിമാരുടെ നേർക്കും അമ്മയുടെ നേർക്കും ചേച്ചി ചെയ്തു വിടുന്ന ഓരോ അമ്പുകളും തിരിച്ച് ചേച്ചിയുടെ നെഞ്ചത്ത് തന്നെ ഒന്ന് കൊള്ളും.
നീ പോടാ, നിന്റെ തനി നിറം എനിക്ക് മനസ്സിലായി. കള്ളനാ നീ, പെരും കള്ളൻ.
ഈ അലവലാതി പറയുന്ന പോഴത്തം കെട്ടു നിൽക്കാൻ നിനക്ക് നാണമില്ലോടാ വിഷ്ണു?
എന്താ സുനിച്ചേട്ടാ, വേദനയുണ്ടോ?
ദേ, എന്നെ അലവലാതിന്ന് വിളിക്കരുത്. എന്റെ വീട്ടുമുറ്റത്ത് നിന്നോണ്ടാ നിങ്ങൾ സംസാരിക്കുന്നെന്നുള്ള കാര്യം മറക്കരുത്.
ഇത് നിന്റെ മുറ്റോ? വീടിന്റെ പിൻഭാഗത്തുള്ള 3 മുറി മാത്രമാ നിന്റെ ഭാഗത്തിലുള്ളത്. പുരയിടത്തിൽ നിനക്കുള്ള 30 സെന്റ് ദാ ആ വേലിക്കപ്പുറത്താ. എന്റെ ദാക്ഷിണ്യം കൊണ്ടാ ഈ പടിഞ്ഞാറേ മുറ്റത്ത് ഈ ചാർത്തിറക്കി നീ ഇവിടെ പെരുമാറുന്നത്. നിയമപ്രകാരം ഈ മുറ്റം നിന്റേതല്ല.
ഇപ്പൊ നിങ്ങൾക്ക് ബോധ്യമായോ? എലിപ്പത്തായം പോലുള്ള 3 മുറിയും ഈ 30 സെന്റും തന്നിട്ട് ഈ മുറ്റം പോലെ എന്റേതല്ലെന്ന്.
ഇതുവരെ അമ്മ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. ചേച്ചി എന്തിനാ വടി കൊടുത്ത് അടി വാങ്ങിക്കുന്നേ?
കേസ് കൊടുക്കും ഞാൻ, എല്ലാത്തിനും കോടതി കയറ്റും. ന്യായമായി എനിക്ക് കിട്ടാനുള്ളത് കണക്ക് പറഞ്ഞ് മേടിക്കും ഞാൻ.
ധൈര്യം ഉണ്ടെങ്കിൽ കേസ് കൊടുക്ക്, അപ്പൊ കാണാം.
ന്യായം പറഞ്ഞാൽ ആകെയുള്ള 60 സെന്റ് 6ആയി ഭാഗിക്കണം.
ആറോ? അതെന്ത് കണക്കാ?
ഞങ്ങൾ 4 മക്കള്, പിന്നെ അമ്മ, അമ്മൂമ്മ, 4 2 6.
അമ്മൂമ്മയോ? കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുന്ന അവർക്ക് എന്തിനാ ഭാഗം?
അമ്മുമ്മ അടുത്തൊന്നും മരിക്കത്തില്ല. 30 സെന്റ് അമ്മയുടെ പേർക്ക് എഴുതി വെച്ചെന്ന് പറഞ്ഞ് അമ്മുമ്മ ഇപ്പോഴും വഴക്കിടാറില്ലേ?
ചേച്ചി കോടതിയിൽ പോയാൽ മുനിസിപ്പ് പറയും 60 സെന്റ് 6ആയി ഭാഗിക്കാൻ. ചേച്ചിക്ക് അതനുസരിച്ച് 10 സെന്റ് കിട്ടും.
അയ്യോ,
ബാക്കി 20 സെന്റ് തിരിച്ചു തരേണ്ടി വരും.
അപ്പൊ എന്റെ മോൾക്ക് സ്വത്തിൽ ഒരു പങ്കുമില്ലേ?
ആളോഹരി നിയമമൊക്കെ പണ്ടത്തെ കഥയല്ലേ ചേച്ചി. ഈ സ്വത്ത് ശരിക്കും അമ്മൂമ്മയുടെ വകയല്ലേ? അമ്മൂമ്മ അച്ഛൻ എഴുതി കൊടുത്തു. അച്ഛൻ മരിച്ചപ്പോൾ അമ്മയ്ക്ക് അവകാശം കിട്ടി. കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെട്ട് മനസമാധാനത്തോടെ കഴിയാൻ നോക്കി ചേച്ചി.
സച്ചിയേട്ട,
വാ.
ദേ, ഈ പറഞ്ഞതൊക്കെ സത്യമാണോ?
നീ ഒന്നടങ്ങ്.
പതുക്കെ പതുക്കെ വാസുണ്ണി ചേട്ടാ.
ആ, പതുക്കെ പതുക്കെ കിടന്നോളൂ, കിടന്നു.
എനിക്കങ്ങ് ചത്താ മതി. കൊച്ചേട്ടൻ കണ്ടില്ലേ അമ്മയുടെ മുഖത്തിന്റെ പിടുത്തം?
അമ്മായി എന്തിനാ കുറ്റം പറയുന്നത്? ഉള്ള പ്രാരാബ്ദത്തിന്റെ കൂടെ ഇപ്പം ഞാനും.
വിമാനം, സ്വർണം, മാളിക എന്നൊക്കെ പറഞ്ഞെന്നെ ആശിപ്പിച്ചിട്ട് കിടക്കുന്ന കിടപ്പുണ്ടില്ലേ?
വനജേ, നീ നിന്റെ വാ അടച്ചു വയ്ക്ക്. അടുക്കളയിൽ ചെന്ന് അമ്മയെ സഹായിക്ക്. പോ പോ.
വിഷ്ണുളിയൻ എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. ഞാൻ ഒരുപാട് അഹങ്കരിച്ചു, വെറുതെ പണക്കാരനായിട്ട് അഭിനയിച്ചു.
സാരമില്ല, എനിക്ക് നിന്നെ നന്നായി അറിയാം. നീ ഞങ്ങൾക്ക് അന്യനല്ലല്ലോ.
അളിയ, ചോദിക്കുന്ന തെറ്റാണെന്നറിയാം, എങ്കിലും എൻ്റെ കയ്യിൽ 10 രൂപ പോലും ഇല്ല. വനജ അറിയാതെ എനിക്കൊരു 1000 രൂപ തരുമോ?
തരാം, 1000 അല്ല 2000 തരാം.
2000?
അതെ, അതെൻ്റെ പൈസയല്ല, സുനിലിൻ്റെ പൈസ തന്നെയാ. സുനിൽ ദുബായിൽ നിന്ന് വന്ന ദിവസം എൻ്റെ പോക്കറ്റിൽ ഇട്ട് തന്ന 1000-ൻ്റെ 2 നോട്ടുകൾ ഞാൻ ഇതേവരെ ചെലവാക്കിയിട്ടില്ല. ഒരുപാട് ബുദ്ധിമുട്ട് വന്നിട്ടും ഞാനതീ തൊട്ടില്ല. രാത്രിയാവട്ടെ, അമ്മയും വനജയും കാണാതെ ഞാൻ എടുത്തു തരാം. സുനിലേ, ഏയ് സുനിലേ, എന്താ ഇത്? കരയാതെ കിടക്ക്, സമാധാനമായിട്ട് കിടക്ക്. അമ്മേ, ഈ സമയത്ത് കുത്തുവാക്ക് പറഞ്ഞ് സുനിയും വനജയും വേദനിപ്പിക്കരുത്.
ഞാൻ എന്തോ പറഞ്ഞെന്നാ? ഈ വീട്ടിൽ ഞാൻ ഒരുത്തിയല്ലയോ എല്ലാവരുടെയും കുത്തുകൊള്ളുന്നത്.
ഞാൻ പറഞ്ഞല്ലോ മാഡം, നിങ്ങളെ ഹെൽപ്പ് ചെയ്യണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ലോൺ തരാനുള്ള എളുപ്പ വഴികൾ ഞാൻ പറഞ്ഞു തന്നത്. പക്ഷേ ഞാൻ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പേർപ്പസ് ശരിയാകേണ്ടതുണ്ട്. അതില്ലാതെ എനിക്ക് പണം തരാൻ പറ്റുമോ?
സാറിനോട് എനിക്ക് നന്ദിയുണ്ട്. ബുദ്ധിമുട്ടിക്കുന്നതിൽ ക്ഷമിക്കണം.
നോ നോ നോ, ബുദ്ധിമുട്ടിൻ്റെ പ്രശ്നമല്ല. നമുക്ക് ബാങ്കിൻ്റെ കാര്യത്തിൽ ചില ഫോർമാലിറ്റീസ് ഉണ്ട്. തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പില്ലാതെ പണം കടം കൊടുക്കാൻ പറ്റില്ല.
എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുള്ള ഏറ്റവും നല്ല വഴിയായിരുന്നു ഞാൻ പറഞ്ഞു തന്നത്. പക്ഷേ നിങ്ങൾക്ക് പറഞ്ഞ സമയത്തിനുള്ളിൽ അത് ചെയ്യാൻ കഴിഞ്ഞില്ല.
ഒരു പുതിയ പ്രോജക്റ്റ് ഒത്തുവന്നിട്ടുണ്ട്. സ്ഥലം കണ്ടു കഴിഞ്ഞു. അത് തീർച്ചയായും ശരിയാവും.
Very good. പക്ഷേ ഈ പറഞ്ഞ വ്യവസ്ഥകൾ അതിനും ബാധകമാണ്.
അതിന് അധിക സമയമെടുക്കുമോ സർ?
എടുക്കും. സ്ഥലം നിങ്ങളുടെ പേരിൽ വേണം, അല്ലെങ്കിൽ സ്ഥലത്തിൻ്റെ ഉടമയുടെ സമ്മതപത്രം വേണം. കൊളാറ്ററൽ സെക്യൂരിറ്റി ഉണ്ടെങ്കിലേ ലോൺ കൊടുക്കാൻ പറ്റൂ.
Thank you sir.
Welcome.
പോകാം.
ഏയ്.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തുമ്മാരും തമ്മിലടിക്കും കഥയാണ്.